Transformed Christian.
Amen. Seven marks of a transformed Christian.
Acts chapter 9-ലേക്ക് നമുക്കൊന്ന് വരാം. ഞാൻ പെട്ടെന്നൊരു ഏഴ് കാര്യം പറഞ്ഞ് പ്രാർത്ഥിച്ച് നിർത്താനായിട്ട് പോയി. ഇത് ഈ ഏഴ് കാര്യം ഉണ്ടെങ്കിലാണ് നമ്മൾ ട്രൂലി ട്രാൻസ്ഫോംഡ് ക്രിസ്ത്യൻ ആയേക്കുന്നത്. അല്ലെങ്കിൽ നമ്മൾ പേര് കൊണ്ടോ ചർച്ചിയൻസ് ഒക്കെയാണ്, അല്ലാതെ ക്രിസ്ത്യൻസ് അല്ല.
If we bear all these seven characteristics, then only we are a truly transformed person.
ഒമ്പതാം അധ്യായം, chapter 9 verses 1 to 31-ല് 31 വരെ എനിക്ക് പെട്ടെന്ന് പോകണം. ഞാൻ ഏഴ് കാര്യം കാണിച്ചു തരാം, ഏഴ് മാർക്ക് കാണിച്ചു തരാം.
I'm going to show you almost seven characteristics of a truly transformed Christian.
ഇവിടെ ബൈബിൾ പറയുമ്പോഴേ നിങ്ങൾ ഈ ബൈബിൾ തുറന്ന് നോക്കണം. നോക്കിയിട്ട് ആ കാര്യങ്ങളൊക്കെ ഒന്ന് മനസ്സിലാക്കുകയോ ഒന്ന് അണ്ടർലൈൻ ചെയ്യുകയോ അത് ഹൃദയത്തിൽ ഒന്ന് എഴുതിയൊക്കെ വെച്ചാൽ മാത്രമേ ഇത് നാളെ ഓർക്കുള്ളൂ.
Please open your Bible, and if you need to highlight or draw a line underneath each verses, please do so. Then only we will be clear when you go through each verses.
എനിക്ക് വളരെ വിഷമമുണ്ടായിട്ടുള്ളൊരു കാര്യം ഞാൻ പറയാം. നമ്മുടെ ഇടയിൽ ഞാൻ അധികം കണ്ടിട്ടില്ല.
I felt really sad one character I observed.
ഈ പാട്ട് പാടാൻ നേരത്ത് നമ്മൾ ചില ആളുകൾ ഭയങ്കര ആവേശമാണ്. ബൈബിൾ പ്രസംഗിക്കാൻ നേരത്ത് വേദപുസ്തകം പോലും തുറക്കുകയില്ല, ഇരുന്ന് ഉറങ്ങുന്ന ഞാൻ കണ്ടിട്ടുണ്ട്.
A group of people.
ഇനി നിങ്ങൾ പറ, അവർ രക്ഷിക്കപ്പെട്ടവരല്ല. കാരണം ദൈവസന്തതിയായവൻ ദൈവത്തിൻ്റെ വചനം കേൾക്കുന്നു എന്നാണ് ജീസസ് പറഞ്ഞത്, അല്ലേ? ജോൺ ചാപ്റ്റർ 8-ലാണ് വാക്യം.
Amen.
ദൈവസന്തതിയായവൻ, ദൈവസന്തതി എന്ന് പറഞ്ഞാൽ ഈ someone is truly born again, they sure listen to his word.
Amen. Amen. A child of God will listen to his father. If he is a true child, a child is always listening to his own father.
രക്ഷിക്കപ്പെട്ട ഒരാൾക്ക് ദൈവവചനം ഇല്ലാതെ ജീവിക്കാൻ പറ്റുകയില്ല.
If we are not truly born again, then that person cannot live without the word of God.
ഈ തിരുവെഴുത്ത് ഭക്ഷിക്കാതെ നമ്മുടെ അകത്തെ മനുഷ്യൻ എങ്ങനെയാണ് ജീവിക്കുന്നതെന്ന് എനിക്ക് ഇതുവരെ മനസ്സിലായിട്ടില്ല.
Without eating the word or this food, how can we grow or live day to day life?
ബാക്കി എല്ലാ എക്സൈറ്റ്മെന്റും ഹോള് കഴിയുമ്പം പോകുന്ന ഞാൻ വിചാരിക്കുന്ന, തിരുവെഴുത്തൊഴികെ ബാക്കിയെല്ലാം.
I believe that all of our excitement will leave once we leave this congregation, except the Spirit and the power of the word.
ഇനി ഒന്നാമത്തെ ട്രാൻസ്ഫോംഡ് ലൈഫിന്റെ മാർക്കാണ് ചാപ്റ്റർ 9 വേഴ്സ് 6 5-നകത്ത് സോള് നിലത്ത് വീണ് ചോദിക്കുന്നൊരു ചോദ്യമുണ്ട്, കർത്താവേ എന്ന് അവൻ ചോദിച്ചതിന് ലോഡ് എന്നൊരു വിളി നമുക്ക് അവിടെ കാണാം. Lord.
Acts chapter 9, verse 5, we can see Saul, when he fell on the ground, he was asking, "Who are you, Lord?"
അങ്ങനെങ്കിൽ ട്രൂലി ട്രാൻസ്ഫോംഡ് ലൈഫിന്റെ ഒന്നാമത്തെ mark, he had a new master.
Amen. First characteristic of a truly transformed Christian is he will have a master. He will understand.
അതുവരെ ഉണ്ടായിരുന്ന മാസ്റ്റർ അല്ല, പിന്നെ ആ വ്യക്തി യേശുവിനെ യേശു എന്നല്ല വിളിക്കുന്നത്, യേശുവിനെ ക്രൈസ്റ്റ് എന്നല്ല വിളിക്കുന്നത്.
Amen, Lord.
ആ വ്യക്തി പിന്നെ കർത്താവിനെ വിളിക്കുന്നത് ലോർഡ് എന്നാണ്, അല്ലെങ്കിൽ ലോർഡ് ജീസസ് ക്രൈസ്റ്റ് എന്നാണ്.
A person who is truly born again, then that person is not calling him anything else except he called them Master or you are my Lord.
മനസ്സിലാവുന്നോ? യേശുവിന്റെ ഫുൾ നെയിം വേദപുസ്തകത്തിൽ കൊടുത്തേക്കുന്നത് ലോർഡ് ജീസസ് ക്രൈസ്റ്റ് എന്നാണ്, അല്ലേ? Lord Jesus Christ.
Jesus' full name is mentioned in the book of Bible as Lord Jesus Christ.
Jesus എന്ന് പറഞ്ഞാൽ that is his saving name.
Jesus mentions his saving name.
Christ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ his strong name എന്ന് പറഞ്ഞാൽ anointed one, his strong name ആണ് Christ.
Christ means anointed one.
അങ്ങനെങ്കിൽ ജീസസ് സേവിങ് നെയിം ആകുമ്പോൾ, ക്രൈസ്റ്റ് സ്ട്രോങ് നെയിം ആകുമ്പോൾ, ലോർഡ് എന്നറിയാമോ? That is his sovereign name.
Amen. Lord is his sovereign name.
അതുകൊണ്ട് he had a new master. നിങ്ങൾ ഇനിയും പോളിൻ്റെ എപ്പിസോഡ് മുഴുവൻ വായിച്ചു നോക്കണം. പോൾ യേശുവിനെ തൻ്റെ ജീവിതത്തോട് ചേർത്ത് പറയുന്നിടത്തെല്ലാം പറയുന്നത് ലോർഡ്, ലോർഡ്, ലോർഡ് എന്നാണ്.
So we can see that Paul, wherever he mentions about Jesus, he always add Lord Jesus.
ഇനി നമ്മുടെ ക്യാമ്പിലൊക്കെ ഞാൻ ആളുകളോട് ചോദിച്ചിട്ടുണ്ട്, യേശുവിനെ കർത്താവാക്കണം എന്നൊരു പ്രസംഗമുണ്ട്. യേശുവിനെ കർത്താവാക്കണം,
Whenever people have certain youth camps, there were always an exhortation, make Lord Christ as your Lord.
അങ്ങനെ ഒരു പരിപാടിയില്ല.
There is nothing like that.
രക്ഷിക്കപ്പെടുമ്പോഴേ കർത്താവ് ആരാ? ജീസസ് ആരാ?
Lord.
ലോർഡാണ്.
Whenever we are truly born again, right that moment, Lord Jesus became our Lord.
ഞാൻ പണ്ട് പറഞ്ഞിട്ടുള്ളൊരു സ്റ്റോറി ഇപ്പം എൻ്റെ ഓർമ്മ വരുന്നു.
I mentioned a story long way back.
ഒരു ഹയർ റാങ്കിലുള്ളൊരു പോലീസുകാരൻ ഒരു ലോ റാങ്കിലുള്ള പോലീസുകാരനുമായിട്ട് ഫോണിൽ സംസാരിക്കുക.
And a higher rank policeman was talking with a lower rank policeman.
ഈ ലോവർ റാങ്കിലുള്ള പോലീസുകാരൻ എന്ത് ഹയർ റാങ്കിലുള്ള ആൾ പറഞ്ഞാൽ യെസ് സാറെന്ന് മാത്രമേ മറുപടി. Yes officer, yes, yes officer,
Lower rank police officer, whenever he hears or talks from this higher rank policeman, he always answers, yes sir, yes sir.
yes yes yes, വേറെ ഒന്നുമില്ല.
Nothing else.
ഈ ഇടയ്ക്ക് ഈ ലോവർ റാങ്കിലുള്ള പോലീസുകാരൻ പറഞ്ഞു നോ നോ സാറെന്ന് പറഞ്ഞു.
One time, in between their conversation, this lower rank said, no sir.
ഇത് കേട്ടോണ്ടിരുന്ന ഒരാൾ ചോദിച്ചു, അതെന്ത് ഇടയ്ക്ക് നോ പറഞ്ഞേ?
One person was overhearing their conversation, asked him, why did you mention no?
അന്നേരം ഈ ലോവർ റാങ്ക് പോലീസുകാരൻ പറയാ, അതെ, ഹയർ റാങ്കിലുള്ള യജമാനൻ എന്നോട് ചോദിച്ചു, തനിക്ക് എപ്പോഴും ഇങ്ങനെ യേസ് പറയാൻ നാണമില്ലയോടോ എന്ന് ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു, no sir.
<laughs> Then the higher rank police officer asked, are you not ashamed? Why you are keep on saying yes, sir, yes, sir? At that time I replied, no, sir.
അങ്ങനെങ്കിൽ നമ്മൾ ഈ പാട്ട് പാടാൻ നേരത്ത് യെസ് ലോഡ് യെസ് ലോഡ് എന്നൊക്കെ പറഞ്ഞ് ഡ്രം അടിച്ച്, അതല്ല ഞാനീ പറയുന്ന കാര്യം. ജീവിതത്തിൻ്റെ എല്ലാ സാഹചര്യത്തിലും ഒരു true born again ക്രിസ്ത്യൻ്റെ ക്രിസ്ത്യാനിറ്റിയുടെ ഒന്നാമത്തെ ട്രാൻസ്ഫോമിംഗ് മാർക്ക് എന്നാണെന്നറിയാമോ?
Hallelujah, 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 hallelujah.
Jesus is Lord always and everywhere.
Amen. A truly mark of a truly transformed Christian is Jesus is their Lord, no matter where they are and what they are doing.
Lordship of Jesus is not a second time commitment.
Amen.
മനസ്സിലാവുന്നോ?
Hallelujah. Hallelujah.
രക്ഷയിലേക്ക് വരുമ്പോൾ തന്നെ ലോഡ് എന്ന് പറഞ്ഞാ ഇങ്ങോട്ട് വരുന്നേ.
Lordship of Jesus is.
പിന്നെ നമുക്ക് ഒരഭിപ്രായം പറയാനായിട്ടില്ല.
Amen.
Yes Lord.
Amen.
അതായിരിക്കണം ട്രൂ ക്രിസ്ത്യന്റെ ഒന്നാമത്തെ mark.
Amen. Lordship of Jesus is not a second time commitment.
Praise Lord.
Hallelujah. Hallelujah.
Second, അത് നിങ്ങൾ എക്സ്പ്ലെയിൻ ചെയ്ത ആ ഭാഗത്തും തന്നെ വായിച്ചാൽ മനസ്സിലാക്കാനായിട്ട്. രണ്ടാമത്തെ കാര്യം, വേഴ്സസ് 11 and 12 നിങ്ങൾ നോക്കിയാൽ, 11 and 12. കർത്താവ് അവനോട് നീ എഴുന്നേറ്റ് നേർവീതി എന്ന തെരുവിൽ ചെന്ന് ഇന്നയാളെ അന്വേഷിക്കുക. വേഴ്സ് 12, ഇംഗ്ലീഷ് വേഴ്സ് 11 തന്നെയാണ്. അവൻ പ്രാർത്ഥിക്കുന്നു. The second mark of a true Christian is he enter into a dependence and communion with God.
And Amen.
മനസ്സിലാവുന്നോ?
Second,
മറ്റൊരു നിലയിൽ പറഞ്ഞാൽ, ഒന്ന്, he had a new master. രണ്ട്, he had a new life.
Amen. When a person is truly transformed, first characteristics is he will make Jesus as his Lord. Second characteristics is he started to have a relationship with God, started to talk in prayer to the Lord.
ഒരു കൊച്ച് ജനിക്കുമ്പോഴേ ശ്വാസം വലിച്ചിട്ട് കരയുകയാണ് ചെയ്യുന്നത്, അല്ലേ?
When a newborn is coming into this world, that newborn starts to breathe in and breathe out by crying.
Same ഒരുവൻ രക്ഷിക്കപ്പെടുമ്പോഴേ അടുത്ത step എന്നാണെന്നറിയാമോ?
Hallelujah, hallelujah, hallelujah.
അവൻ പ്രാർത്ഥിക്കുകയാണ് ചെയ്യുന്നത്. അവരൊരു പുതിയ ലൈഫ് തുടങ്ങുകയാണ്. Prayer is like a spiritual breathing.
Amen. A person, when he born again, then his first step is started to breathe in, like praying. That is the first mark of a truly transformed Christian.
ഒന്ന്, ന്യൂ മാസ്റ്റർ മാത്രമല്ല, അവൻ്റെ ജീവിതം പ്രാർത്ഥനയിൽ ആരംഭിക്കുകയാണ്.
A life filled with prayer, not only be having a new master or Lord, but having a life filled with prayer.
ഞാൻ ആത്മാർത്ഥത്തോട് ചോദിക്കട്ടെ, എവറിഡേ ജോലി ബിസിയൊക്കെയാണ്, ഒരു കോൺസ്റ്റന്റ് കമ്മ്യൂണിയൻ വിത്ത് ക്രൈസ്റ്റ് എത്ര പേർക്കുണ്ട് നമുക്ക്?
Let me ask you honestly, how many of us have a constant communion with
Father God എന്ന് വിളിക്കുമ്പം എന്നാ മകനെ എന്ന് തിരിച്ചു ചോദിക്കുന്ന കർത്താവിനെ എത്ര പേർക്കറിയാം?
Hallelujah. When we call unto Father Lord, how many of you hear that? Oh, my dear son.
പോളിന്റെ ഈ പ്രാർത്ഥനയ്ക്കകത്താണ് തന്റെ സകല പ്രീവിയസ് എക്സ്പീരിയൻസിനെയും ചവറെന്ന് പോൾ എണ്ണിയത്. മനസ്സിലാവുന്നോ?
In this prayer,
അതിന്റെ explanation ആണ് ഫിലിപ്പിയൻസ് 3.
in this prayer, Paul is
ഞാൻ എല്ലാം ചവറെന്നും ചപ്പെന്നും എണ്ണി. എവിടെ വെച്ചാ? ഈ 3 ദിവസത്തെ കോൺസ്റ്റന്റ് കമ്മ്യൂണിയൻ വിത്ത് ഗോഡിനകത്ത് തനിക്കൊരു കാര്യം മനസ്സിലായി, പ്രീവിയസ് ആയിട്ടുള്ള എൻ്റെ സമ്പാദ്യമെല്ലാം വേസ്റ്റ് ആണ്.
Hallelujah.
He started a new life.
Amen. During this conversion, in this chapter, Paul is considering whatever he gained is rubbish or filthy, and it is all like rag. And he, yeah, it is like a trash and garbage, and he is accepting the Lord as his master.
Trash and garbage എന്നൊക്കെയാണ് translate ചെയ്തേക്കുന്നത്. He had a new life.
And he is entering into a new life.
Third, verses 13, 14 and 15,
Third characteristic, verses 13 to 15.
chapter 9. എനിക്ക് അതെല്ലാം വായിക്കാൻ സമയമില്ല. അനന്യാസിനോട് പറഞ്ഞു വിടുകയാണ്, നീ ഇന്നടത്ത് ചെല്ലണം.
And a man, Ananias, man of Lord, was being sent to him.
15-ാമത്തെ വാക്യം, 14, ഇവിടെയും നിന്റെ നാമത്തെ വിളിച്ചപേക്ഷിക്കുന്നവരൊക്കെയും പിടിച്ചു കെട്ടുവാൻ അനന്യാസ് കർത്താവിനോട് പറയുന്ന ന്യായമാണ്. കർത്താവിനോട് നീ പോക, അവൻ എൻ്റെ നാമം ജാതികൾക്കും രാജാക്കന്മാർക്കും ഇസ്രായേൽ മക്കൾക്കും മുമ്പിൽ വഹിക്കുവാൻ ഞാൻ തിരഞ്ഞെടുത്തിരിക്കുന്ന പാത്രമാകുന്നു. എൻ്റെ നാമത്തിന് വേണ്ടി അവൻ എന്തെല്ലാം കഷ്ടം അനുഭവിക്കേണ്ടതാകുന്നു എന്ന് ഞാൻ അവനെ കാണി. ഇത് പറഞ്ഞ അനന്യാസിനെ ബലപ്പെടുത്തി അങ്ങോട്ട് വിടുക.
And we can see in chapter 9, verses 15 and 16, Lord was strengthening Ananias by saying, "Go, for he is a chosen instrument of mine to bear my name before the Gentiles and kings and the sons of Israel, for I will show him how much he must suffer for my name's sake."
Third mark, he had a new mission.
Third mark is he had, amen.
Are you following me? He had a new master, he had a new life, he had a new mission.
The third character is he had a new mission.
എന്താ മിഷൻ?
What?
അവൻ പ്രാർത്ഥിക്കുന്നു, നീ അവനോട് എന്ന് പറയണം. ഇന്ന ചിലപ്പോൾ രാജാക്കന്മാരുടെ മുന്നിൽ എന്നൊക്കെ പറഞ്ഞ് മേ ബി നീറോ ആയിരിക്കാം അല്ലേ? നീറോയുടെ മുന്നിൽ നീ നിൽക്കേണ്ടതാണ്. എന്നെ നിങ്ങൾ ആലോചിച്ച് നോക്കിയേ, കണ്ണ് കാണാതിരിക്കുക, ഇതുവരെ വന്നവരെ ആരും കാണുന്നില്ല, ഇനി എന്നാ ചെയ്യണമെന്നറിയാൻ മേല. Drastic change.
Amen. We can see Saul here, he was blind. He cannot see anything. At that time, the Lord said to him, Lord is sending Ananias to touch Paul and sending him and to show that he had a new mission.
Third reality in salvation that has to do with action and service.
Amen. Hallelujah.
Fourth mark,
Fourth mark.
verse 17, verse 17.
Verse 17, we can see the fourth mark.
Ananias അവിടെ ചെല്ലുന്നു.
ശൗലേ സഹോദര, കാഴ്ച പ്രാപിച്ച സഹോദര, നീ കാഴ്ച പ്രാപിച്ചു. പരിശുദ്ധാത്മ പൂർണ്ണനാകേണ്ടതിന് കർത്താവ് എന്നെ ഇങ്ങോട്ട് എന്ത് ചെയ്തേക്കുക? The third mark, for the fourth mark, he received a new power.
Amen. He is receiving a new power. That is the fourth mark.
ആത്മപൂർണനാകുക എന്ന് പറഞ്ഞ് എന്നെ ഒന്ന് കേട്ടെ, പെട്ടെന്ന് പറഞ്ഞു വിടാം. എല്ലാവരും ശ്രദ്ധിച്ചോണം. Infilling of the Holy Spirit is different from baptism of the Holy Spirit.
Amen.
ഇത് രണ്ടിൽ നിന്ന് വ്യത്യാസമാണ് anointing of the Holy Spirit. ഇത് മൂന്നിൽ നിന്ന് വ്യത്യാസമാണ് seal of the Holy Spirit. നമുക്ക് എല്ലാത്തിനും ഒറ്റ വാക്കേ അറിയത്തുള്ളൂ, അഭിഷേകം. വേറെ എന്തെങ്കിലും അറിയാമോ? സത്യം പറഞ്ഞു, നമുക്ക് എല്ലാത്തിനും നമ്മൾ ഒറ്റ വാക്കാ പറയുന്നത്, അഭിഷേകം പ്രാപിച്ചു. അതിനകത്ത് അഭിഷേകം വേറെ, ആത്മനിറവ് വേറെ, infilling of the Holy Spirit വേറെ, baptism of the Holy Spirit വേറെ, seal of the Holy Spirit വേറെ.
Amen.
ഇത് നാല് നാലാണ്.
Infilling of the Holy Spirit and baptism of the Holy Spirit and seal of Holy Spirit, those are all different, different things.
ഇതിനകത്ത് നമ്മളോടുള്ള ഒറ്റ കൽപ്പന എന്നാണെന്നറിയാമോ? Be filled with the Holy Spirit.
Filled. Amen. We have only one and only one commandment to each one of us. Be always filled with the Holy Spirit.
ആക്സിനകത്ത് 16 പ്രാവശ്യം ബി, അവരാത്മാവിൽ നിറഞ്ഞു, അവരാത്മാവിൽ നിറഞ്ഞു. ഈ ലോക്കൽ സഭയോടുള്ള ദൈവത്തിന്റെ കൽപ്പന എന്നാണെന്നറിയാമോ? Be filled with the Holy Spirit.
In book of Acts, we can see in several areas, almost 16, 17 times, be filled with the Holy Spirit. And this is the message to this local church, be filled with the Holy Spirit.
ശൗലിനോട് പറയുകയാണ് ആത്മപൂർണൻ.
ആകുക.
അന്നേരം നാലാമത്തെ മാർക്ക് എന്നാണെന്നറിയാമോ? ട്രൂ ബോണഗെയിൻ ആളുകൾ ആത്മനിറവുള്ളവരായിരിക്കും. അത് ഡെയിലി ഉണ്ടാകണമെന്നുള്ളതാ.
Amen.
മനസ്സിലാവുന്നോ?
True mark of a transformed person is daily that person will be filled by the Holy Spirit.
Sunday മാത്രമല്ല,
Not only on Sunday.
ആഴ്ചയിൽ 7 ദിവസവും ആത്മനിറവ്.
Throughout the 7 days of the week,
എൻ്റെ നടപ്പിലും ഇടപാടിലും സംസാരത്തിലും എൻ്റെ എല്ലാ കാര്യത്തിലും I am under the control of the Holy Spirit.
whatever I do or say or in my walks or in my talks, everywhere, the Holy Spirit should be reflected from us.
There is a new power, right?
And there is a new power. That is the mark, fourth mark.
Fifth mark.
Fifth mark.
അവിടെ വളരെ മനോഹരമായൊരു വാക്യം ഞാൻ ഇപ്പം തന്നെ വായിച്ചു. അനന്യാസ് ശൗലിനെ വിളിക്കുന്ന പേര് നിങ്ങൾ കണ്ടോ?
Sahodara. Brothers.
Brother Paul, brother soul അല്ലേ? നിങ്ങൾ ആലോചിച്ചു, ഇത്രയും നേരം ശൗലെന്ന് കേട്ടാ പേടിയായിരുന്നു. പക്ഷെ ഇപ്പൊ വിളിക്കുക ബ്രദറെ, സഹോദര, പൗലോസേ എന്ന് വിളി.
Hallelujah.
അയ്യോ, എന്നാ ഒരു ഇന്റിമേറ്റ് ബന്ധമായെന്നുണ്ടോ? He become a part of new family.
Amen. He,
സഹോദരന്മാർ തമ്മിലുള്ള ബന്ധത്തിന്റെ അർത്ഥം മനസ്സിലായോ നിങ്ങൾക്ക്? എനിക്കിത് വായിച്ചിട്ട് ഞാൻ കുറച്ചു നേരം ആലോചിച്ചു. അനന്യാസ് മേളി വായിച്ച അവൻ ഭയങ്കര അപകടകാരിയാന്നാ. പക്ഷെ നേരിട്ട് കണ്ടപ്പോൾ വിളിക്കുക ബ്രദറെ, എന്നാ ഉണ്ടെന്ന്.
hallelujah.
We can
This is a relationship between true Christians.
Amen. The relationship between two Christians is the mark of a truly transformed Christian. That person, when he is truly transformed, he is becoming the part of a new family.
എൻ്റെ അറിവിൽ ന്യൂ ടെസ്റ്റ്മെന്റിൽ ആദ്യം ഒരാളെ ഇൻഡിവിജ്വലി ബ്രദർ എന്ന് വിളിക്കുന്നത് പോളിനെയാണ് കേട്ടോ.
I believe in the New Testament, a person who is introduced individually as a brother, this is the first time. Brothers.
അങ്ങനെയെങ്കിൽ ഈ ബ്രദർ വിളി എവിടുന്ന് വന്നാ? ഇവിടുന്നാ വന്നേ.
So this brother, mentioning of the word brother is coming from this area.
There is a new fellowship.
There is a new fellowship we can see here.
ചില ആളുകൾ രക്ഷിക്കപ്പെട്ട് കഴിഞ്ഞാൽ പിന്നെ സഭയിലൊന്നും പോകില്ല. അവരെയൊക്കെ നമ്മൾ സംശയിക്കേണ്ടതാണ്. കാര്യം അവരുടെ ഒന്നും രക്ഷ ശരിയല്ല.
There are certain people who are born again, then they won't go to church, but we need to test their salvation.
Fellowship ഇല്ലാതെ എങ്ങനെ ആത്മീയ വർധന?
Without a fellowship, how can we have spiritual growth?
മനസ്സിലാവുന്നോ? അപ്പം മുറിക്കാതെ എങ്ങനെ ആത്മീയ വർധന?
Without breaking the bread, how we can grow spiritually?
He had a new master.
He had a new master.
He had a new life.
He had a new life.
He had a new mission. He had a new power.
Amen.
There is new fellowship. He became a part of new family.
Amen. He became a part of a new family.
Sixth.
A sixth mark.
Verse 20. Verse 20.
Verse 20, we can see the sixth mark.
19 മുതൽ വായിച്ചാൽ മതി. അവൻ ദമസ്കോസിലുള്ള ശിഷ്യന്മാരോടുകൂടെ കുറേ നാൾ പാർത്തു. യേശു തന്നെ ദൈവപുത്രൻ എന്ന പള്ളികളിൽ 3 ദിവസം കൊണ്ട് ആളുടെ ട്രാൻസ്ഫോർമേഷൻ കണ്ടോ?
Hallelujah.
Old testament മുഴുവൻ അറിയാം.
Hallelujah.
സ്റ്റീഫനോട് തർക്കിക്കാൻ വേണ്ടി ന്യൂ ടെസ്റ്റ്മെന്റും പഠിച്ചിട്ടാ വന്നത്. ഇപ്പൊ he became a preacher of the gospel.
And in verse 20, we can see he began to preach. He became a preacher.
ആറാമത്തെ മാർക്ക് എന്നാണെന്നറിയാമോ? He had a new message.
Amen.
അന്ന് വരെ താൻ പ്രസംഗിച്ചതല്ല. He had a new message.
And the sixth mark is he had a new message.
ഞാനിങ്ങനെ ഈ വേദഭാഗം പഠിച്ചപ്പോൾ ചിന്തിച്ചൊരു കാര്യം പറയാം. എന്നെ നോക്കി, എന്നെ നോക്കി, എന്നെ നോക്കി.
Hallelujah.
നിങ്ങളെല്ലാവരും താഴോട്ടിരിക്കുന്ന ബൈബിളിലെ വാക്യം നോക്കുവാണെന്ന് ഞാനങ്ങ് വിചാരിക്കുകയാണ്. ആണല്ലോ അല്ലേ? ഓക്കെ, സ്തോത്രം. ഈ അന്ന് വരെ പറഞ്ഞുകൊണ്ടിരുന്നത് യേശു മശിഹ അല്ലെന്നാണ്.
Until that day, he was saying that Lord is not the Messiah. Jesus is not the Messiah.
സ്റ്റീഫനെ പറ്റിയുള്ള എൻ്റെ സീരീസ് ഓഫ് സർമൺ ചിലരെങ്കിലും ഓർക്കുന്നുണ്ടായിരിക്കും.
Maybe some of you might remember the message from Stephen.
അന്ന് സ്റ്റീഫനോട് എതിർത്തത് മുഴുവൻ പോള് തിരുത്തി ഇവിടെ.
Whatever he contradicted with the Stephen's message, he was correcting himself here.
ഏത് പള്ളിയിൽ നിന്ന് നോട്ടീസ് മേടിച്ചോ ഇവരെ കൊല്ലാൻ, ആ സിനഗോഗിൽ തന്നെ പോയി പ്രസംഗിച്ചു, Jesus Is Lord.
Whichever synagogue he has the authority to kill all the Christians, that same synagogue he began to proclaim Jesus.
Jesus is God and Jesus is the truly Son of God. Jesus is the only way. ഇത് ഏതൊക്കെ പ്രസംഗിച്ച് കാണുന്നറിയാമോ? യെശയ്യാവ് 53 പ്രസംഗിച്ച് കാണും, സാം 2 പ്രസംഗിച്ച് കാണും, സാം 22 പ്രസംഗിച്ച് കാണും, സാം 55 പ്രസംഗിച്ച് കാണും. എല്ലാ മെസ്സിയാനിക് പാസേജും എടുത്തിട്ട് പോൾ പ്രസംഗിച്ചു. This is talking about Christ.
And Paul began to proclaim that Jesus is the Son of God. And he began to proclaim throughout the Jewish synagogues.
This man's courage is really incredible.
Amen. Hallelujah.
Seventh mark, seventh mark.
Hallelujah. Seventh mark,
Verse 23.
Verse 23.
അത് ശ്രദ്ധിക്കേണ്ടതാണ്. കുറേ നാൾ കഴിഞ്ഞപ്പോൾ യഹൂദന്മാർ അവനെ കൊല്ലുവാൻ.
Persecution plotted.
ഏഴാമത്തെ മാർക്ക് എന്നാ? He had a new enemies.
Amen. He had
ആ 3 ദിവസം മുമ്പ് വരെ കൂടെ നടന്നവന്മാരെല്ലാം കൂടെ ഒന്നിച്ചിട്ട് we want to kill him.
Hallelujah. He had new enemies.
Paul എവിടെല്ലാം യാത്ര ചെയ്തോ അവിടെ ഇന്റേണലിയും പ്രശ്നം ഉണ്ടായിരുന്നു, എക്സ്റ്റേണലിയും പ്രശ്നം ഉണ്ടായിരുന്നു.
Hallelujah. Hallelujah. Hallelujah.
പോളിനെ ഏറ്റവും കൂടുതൽ ബാധിച്ചതെന്നറിയാമോ?
Hallelujah.
പുറത്തെ അല്ല, അകത്തെ ആയിരുന്നു.
Wherever Paul traveled, hallelujah.
Paul truth പ്രസംഗിച്ചപ്പം Dilute ചെയ്ത് പ്രസംഗിക്കുന്നവർ ഫിലിപ്പിയിലുണ്ടായിരുന്നു.
Amen. Wherever, Amen.
Paul പറയാ, പുറത്തേക്കായിട്ടും വേദന. അതുകൊണ്ടാ ഒരിടത്ത് വായിക്കുന്നത്, പുറത്ത് യുദ്ധം, അകത്ത് ഭയം.
അകത്ത് ഭയം. Paul experienced this type of persecution not only externally but internally too. That made him really painful. That's why he mentioned that internally he was being attacked very much.
31 വായിക്കുന്നത് സഭയ്ക്ക് സമാധാനം ഉണ്ടായെന്നാണ് വായിക്കുന്നത്, അല്ലേ?
Hallelujah.
സഭയ്ക്ക് മുഴുവൻ Meaning എന്നാ?
Samadha.
The arch enemy and persecutor become Christian. പിന്നെ എന്തിനാ പ്രശ്നം, എന്തിനാ പേടി?
Amen. Hallelujah. In verse 31, we can see, so the church throughout all Judea and Galilee and Samaria enjoyed peace.
Got it? നിർത്തി. ഞാൻ ഔട്ട്ലൈൻ മാത്രമേ പറഞ്ഞുള്ളൂ. ഒന്നുകൂടെ നോക്കിയേ.
Hallelujah. Hallelujah.
Can you please all stand up?
Hallelujah.
Can you please all stand up?